അപ്പോൾ ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന ആ ഏറുമാടം കട. ഇന്ന് ഏറുമാടം ഇല്ല, പക്ഷേ ഏറുമാടം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പം അമ്മച്ചിയുടെ കട എന്നൊക്കെ അറിയപ്പെടുന്ന ആ കടയിലാണ് ഇപ്പം നമ്മളുള്ളത്.
അമ്മക്ക് അപ്പുറത്തായിരുന്നു കച്ചവടം.
എവിടെ അപ്പുറത്തായിരുന്നു?
ആ, അപ്പുറത്തായിരുന്നു. അവിടെ ഒരു ഏർമാട കടയുണ്ടായിരുന്നു, അവിടെ ആയിരുന്നു കച്ചവടം.
ആ ഏറുമാടം എന്ന് എല്ലാവരും പറയുന്നത് അല്ലേ?
ആ, അത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒഴിഞ്ഞു കൊടുത്തത്. ഇപ്പം പട്ടിണി മാറ്റിയ ഒരു കടയാണ് അത്.
ആ
ഞങ്ങൾ വീണ്ടും എടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കും.
പെർഫെക്റ്റ്, പെർഫെക്റ്റ്.
അടിപൊളിയാ.
ഇപ്പോൾ വിശന്നപ്പം ചോറ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വിചാരിച്ചു ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഒരുപാട് ദൂരെ നിന്ന് വരുവാ, ഒത്തിരി ദൂരെ നിന്ന് വരുന്നുണ്ടല്ലേ?
ആ, ഇത് അടുക്കള.
ആ
കപ്പ ഇറച്ചിയാട്ടാ. ഇത് ഇറച്ചി തീർന്നിരിക്കുക.
ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ രാവിലെ വരണമായിരിക്കും അല്ലേ?
ആ ആ, 10 മണിയാവുന്നതിന് മുമ്പ് വരണം.
ഇതിനകത്ത് എന്തോ വലിയ സീക്രട്ട് ഉണ്ടെന്നാണ് പറയുന്നത് ഈ ബീഫിനകത്ത്, ഈ ടേസ്റ്റിന് പിന്നിൽ. ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടി ഒരുപാട് ആളുകൾ കണ്ട് വരാൻ കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു കടയുടെ മുമ്പിലാണ്. കണ്ടേ, കപ്പ ഇറച്ചി. വേറെ പ്രത്യേകിച്ച് ബോർഡുകളൊന്നും ആവശ്യമില്ല. ഇത് ഏറുമാടത്തിലെ കപ്പ ഇറച്ചി എന്നൊക്കെയാണ് ഇത് അറിയപ്പെട്ടിരുന്നത്. കാരണം ഈ കട തൊട്ട് അടുത്ത് ഇവർ മുമ്പ് നടത്തിയിരുന്ന ഒരു ഏറുമാടം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം 2 മാസമായിട്ട് ഇവിടെയാണ് ഈ കട. ഒരു അച്ഛനും അമ്മയും മാത്രമുള്ളൊരു കടയാണ്. അവിടെ കിട്ടുന്ന കപ്പ ഇറച്ചിയും കഴിക്കാൻ, കപ്പ ബിരിയാണിയല്ല, കപ്പയും ഇറച്ചിയും കഴിക്കാനായിട്ട് ഒരുപാട് ആളുകളാണ് ഒരുപാട് ദൂരെ നിന്ന് തന്നെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് നാളെ ആഗ്രഹിക്കുകയാണ് ഈ ഒരു കടയിൽ വരാനും ഈ കട, ഈ കപ്പയും ഇറച്ചിയൊക്കെ ഒന്ന് കഴിക്കാനൊക്കെ നമ്മളും കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഇവിടുത്തെ വിശേഷങ്ങളാണ്, ഇതിൻ്റെ ലൊക്കേഷൻ, മറ്റു കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടൊന്ന് കാണുക. അമ്മ, അമ്മയുടെ പേരെന്നാ? അമ്മേ കമലമ്മ.
കമലമ്മ.
അച്ഛൻ്റെ വാസുദേവ പിള്ള.
വാസുദേവൻ പിള്ള.
ആ ഹാ, നിങ്ങൾ രണ്ടുപേരെ കാണാൻ വേണ്ടി അമ്മ
ആ ആ
പക്ഷെ ദൂരേന്ന് വരുവാ. ഇവിടുത്തെ കപ്പ ഇറച്ചിൻ്റെയും വാർത്ത അറിഞ്ഞിട്ട് വരാതിരിക്കാൻ തോന്നുന്നില്ല.
ആ, വന്നതാ. ആ,
40 കൊല്ലമായി.
40 കൊല്ലമായോ?
ആ, ഇറച്ചി കച്ചവടം ഒരു 15 കൊല്ലമായുള്ളൂ.
നമുക്ക് നേരത്തെ അപ്പുറത്ത് അല്ലായിരുന്നോ കട?
ആ
അപ്പുറത്തായിരുന്നു കട.
ഏറുമാടോ എന്നാ
ആ ഏറുമാടം
ആ, ഏർപ്പാടായിരുന്നു.
അതായിരുന്നു കേട്ടോ ഭംഗി.
ആ.
ആ, നമ്മൾ വെളിച്ചെണ്ണ ചേർക്കുന്നത്.
ഇതാ വെളിച്ചെണ്ണയാണോ?
ആ ആ, വെളിച്ചെണ്ണ ചേർക്കുന്നത്, ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത് ഇറച്ചിക്ക്.
ആ ആ ആ ഹാ ഇറച്ചിക്കല്ലേ?
ആ ആ ആ ആ, ഒരു എല്ലാം നമ്മൾ എല്ലാ ഇറച്ചി വെക്കുന്നത് ഞാനാ.
ഇറച്ചിയൊക്കെ നമ്മളെ പഴയ നാടൻ ഇറച്ചിക്കറിയാ അല്ലേ? എല്ലാവരും അമ്മയാണോ വെക്കുന്നത് ഇറച്ചിയൊക്കെ? ആ ഹാ, കപ്പയോ?
ആ, കപ്പ വയ്ക്കുന്നത് ഞാനാ.
എല്ലാം അമ്മയാ.
ആ
അച്ഛൻ കപ്പ എവിടെ എത്തിക്കും അല്ലേ?
ആ, ഇതൊരു കാലത്തെ 6 മണിയാകുമ്പോൾ തുറക്കും.
നമ്മൾ എത്ര മണിക്ക് തുറക്കുന്ന കട? രാവിലെ 6 മണിക്കാ. വൈകിട്ട് എത്ര മണി വരെ ഉണ്ട് കട?
വൈകിട്ട് 6 മണി വരെ ഉണ്ട്.
6 മണി വരെ ഉണ്ടല്ലേ? ഈ കപ്പയും ബീഫും കഴിക്കണമെങ്കിൽ എപ്പോൾ വരണം?
ഇപ്പം രാവിലെ 9 മണിയാകുമ്പം വന്നാൽ എല്ലാം ശരിയാവും.
ഞാൻ പിന്നെ ഒരു 10 വർഷം കൊണ്ട് ഇവിടുന്ന് പിന്നെ ചീനി ഇറച്ചി 10 വർഷമായിട്ട് ചീനി ഇറച്ചിയുണ്ട്.
10 വർഷമായിട്ടോ? ആ ആ
ഇവിടെ അതിൽ കൂടുതൽ ഞാൻ 10 വർഷമായിട്ട് ഇവിടെ കഴിക്കാറുണ്ട്.
ചേട്ടൻ 10 വർഷമായിട്ട്.
ആ, ഓക്കെ ഓക്കെ.
നിങ്ങൾ അതിന് മുമ്പ് വരുന്നുണ്ടായിരിക്കും.
പിന്നെ നല്ല ചീനി കറി, പിന്നെ വേറെ ഒന്നുമില്ല.
ആ ആ
പിന്നെ മാന്യമായിട്ട് നമുക്ക് വൈകുന്നേരം ആഹാരം കിട്ടും.
ആ ആ
നല്ല പിന്നെ ഒരു പിന്നെ അച്ഛനും അമ്മയും നടത്തുന്ന കടയാണിത്.
ആ
10-25 വർഷം കൊണ്ട് നടത്തുന്ന ഇവർ.
ആ
ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും ഇവിടെ വരുന്നതാണ്.
നിങ്ങൾ ഈ നാട്ടുകാരാണോ?
ഈ നാട്ടുകാർ തന്നെ.
പിന്നെ
ആ
നമ്മളിവിടുന്ന് ഒരു അപ്പുറത്തെ ജംഗ്ഷനിലുള്ളവരാണ്.
ഇവിടെ അപ്പുറത്ത് തന്നെ.
ആ ആ
ഇവിടുന്ന് നമ്മൾ മാത്രമല്ല, ഒരുവിധപ്പെട്ട പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് കഴിക്കാനായിട്ട്.
ഒത്തിരി ദൂരെ നിന്നൊക്കെ വരും.
ഒത്തിരി ദൂരെ നിന്ന്, ഒരുപാട് ദൂരെ നിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്,
പിന്നെ ഒരുപാട് ദൂരെയായിരുന്നു ഞാൻ ആയിരുന്നു വന്നത്.
ആ
ഒരുപാട് പേര് വരുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്ക് പിന്നെ ഒരു 10:30 11 മണിയാകുമ്പം തുടങ്ങും. വൈകിട്ട് ഇതേപോലെ ഒരു 3-4 മണി വരെ ഇതേപോലെ കസ്റ്റമർ ഇഷ്ടം പോലെ ഉണ്ട്.
കസ്റ്റമറിന് വന്നുകൊണ്ടേയിരിക്കും.
കസ്റ്റമർ ഇങ്ങനെ വന്ന് ദൂരെ നിന്നുള്ള, അതായത് ഇവിടെ ഉള്ളവരും വരുന്നുണ്ട്, ദൂരെ നിന്നുള്ള ഒരുപാട്
ദൂരെ നിന്നുള്ള കസ്റ്റമറാണ്.
നേരത്തെ ഇതൊരു പഴയ ഒരു
പേരുണ്ട്.
ചെറിയൊരു ഓലയായിരുന്നു.
നേരത്തെ എന്ന് പറഞ്ഞാൽ അപ്പുറത്തൊരു പെട്ടിക്കട പോലെ ആയിരുന്നു.
നാടൻ ബീഫ് കറി നല്ല നല്ല അതിൻ്റെ കപ്പയായിട്ടുള്ള കോമ്പിനേഷനൊക്കെ നല്ല നല്ല വെറൈറ്റി ഫുഡാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്.
റൈറ്റ് അല്ലേ?
അതെ അതെ.
സ്ഥിരം വരുന്നതാണോ അവിടെ?
ആ, നമ്മളിടയ്ക്കൊക്കെ വരാറുണ്ട്.
അമ്മക്ക് അപ്പുറത്തായിരുന്നു കച്ചവടം.
എവിടെ അപ്പുറത്തായിരുന്നു?
ആ, അപ്പുറത്തായിരുന്നു.
ആ
അവിടെ ഒരു ഏർമാട കടയുണ്ടായിരുന്നു, അവിടെ ആയിരുന്നു കച്ചവടം.
ആ ഏറുമാടോന്ന് എല്ലാവരും പറയുന്നത് അല്ലേ?
ആ ആ അത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒഴിഞ്ഞു കൊടുത്തത് ഇപ്പം.
ആ ആ
അത് അവിടെ ആ പട്ടിണി മാറ്റിയ ഒരു കടയാണ്. അത് ഞങ്ങൾ വീണ്ടും എടുത്ത് ഇവിടെ കൊണ്ടുവയ്ക്കും.
ഓ, നമ്മുടെ പട്ടിണി മാറ്റിയ കട ഏറുമാടമാണ്.
ആ ആ ആ ഏർമാട ആ കൊണ്ടുവെക്കും.
അതിവിടെ കൊണ്ടുവരും. അതൊക്കെ ഒത്തിരി പേര് ഇങ്ങനെ വില പറയുന്നൊക്കെ പറഞ്ഞു,
ആ, വില പറയുന്നു, പക്ഷേ ഞാൻ കൊടുക്കത്തില്ല, കൊടുക്കത്തില്ല.
കൊടുക്കത്തില്ല. നമ്മൾ ഈ കടയുടെ ഇപ്പുറത്ത് വെക്കുമോ? എവിടെ വെക്കും?
അയ്യരുവിന് വെക്കാം. അത് ഈ കിഴക്ക് വശത്ത് എവിടെയെങ്കിലും വെക്കാം.
നമ്മൾ എവിടെയും വെക്കും. എന്തായാലും നമ്മൾ അതിനുള്ള സ്ഥലം കണ്ടെത്തും.
ആ, കണ്ടുണ്ട് ഇത് ഇവിടെ. അത് എടുത്തു വെക്കുന്ന പാടേ ഉള്ളൂ. അത് കറണ്ട് ഇട്ടേ കിടക്കുക. അത് കറണ്ട് ആ പുരയിടക്കാർ മാറ്റിയേ എനിക്ക് എടുത്തോണ്ട് വെക്കാൻ പറ്റൂ.
ആ ആ ഓഹോ, ആണല്ലേ?
സാധനങ്ങളും ഒക്കെ അതിൽ കിടപ്പുണ്ട്. എൻ്റെ കാലം കഴിഞ്ഞാലും എൻ്റെ മക്കൾ ചെയ്തോളും.
അതെ അതെ അതെ.
വീട്ടിൽ മുറ്റത്ത് ഇതുപോലെ റോഡരുവി കൊണ്ടുവന്ന് കട വെച്ചോളൂ അവർ.
ആ ആ ഓക്കെ.
ആ കട വെച്ചില്ലെങ്കിലും അത് ഇതുപോലെ ചെയ്തില്ലെങ്കിലും മുറുക്കാൻ കച്ചവടമെങ്കിലും ചെയ്യാം.
എന്തായാലും ചെയ്യാമല്ലോ.
ആ.
ആദ്യമായിട്ടാണ് വരുന്നത്.
മറ്റേ വരുവാണ്.
അതെ, പെർഫെക്റ്റ്.
അടിപൊളിയാ.
അപ്പോൾ വിശന്നപ്പം ചോറ് കഴിക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ വിചാരിച്ചു ഇവിടുന്ന് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഒരുപാട് ദൂരേന്ന് വരുവാ, ഒത്തിരി ദൂരേന്ന് വരുന്നുണ്ടല്ലേ?
കപ്പ ഇപ്പം കുറച്ച് സ്വന്തമായിട്ടുണ്ട്. ഞങ്ങൾ വിലയ്ക്ക് വാങ്ങിക്കുക. ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് ദിവസത്തേക്കുണ്ട്. അത് കഴിഞ്ഞിട്ട് വിലയ്ക്ക് വാങ്ങിക്കും.
വിലയ്ക്ക് മേടിക്കുമോ?
ആ,
ആ ആ ആ നമുക്കാണ് അപ്പുറത്തെ ഇപ്പുറത്തെ കൃഷിയുണ്ട് കപ്പയുടെ.
ഉണ്ടുണ്ട്.
ആണോ?
350, 300-ന് മുകളിൽ
ആ തികയാതെ വരുമ്പോൾ പുറത്തുനിന്ന് മേടിക്കും.
ആ, അല്ല, സ്ഥിരമായിട്ട് വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ടിരുന്നതാണ്.
നിങ്ങൾക്കൊന്ന് വില കുറഞ്ഞു 350 രൂപയ്ക്ക്.
എന്നാൽ ഇത് പരുവായതിനു ശേഷം മുഴുവൻ പോകും അവർ സ്വന്തം.
ഈ മീശ ഒത്തിരി നാളായിട്ടുണ്ടോ?
ഇതാകുമ്പോൾ കറക്റ്റ്
മീശ കുറേ നാളായിട്ടുള്ളതാണോ?
ആ, ഉള്ളത് മീശയുടെ പച്ചയുള്ളു.
ഇത് പണ്ട് മുതലേ മീശയുടെ ബലത്തിൽ ഇങ്ങനെ ജീവിക്കുക.
മീശയുടെ പുറത്തോ?
ആ മീശയുടെ പുറത്ത് ഇങ്ങനെ ജീവിച്ചോണ്ടിരിക്കുക.
കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്.
ആ, നല്ല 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 രുചിയുണ്ട്.
ആദ്യമായിട്ട് വരുവാണോ?
ആദ്യമായിട്ട് വരുവാ.
എങ്ങനെ അറിഞ്ഞു വന്നാണോ?
ആ, അല്ല, ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഫ്രണ്ട് കൊണ്ടുവന്നേ.
ആണോ?
ആ, കൊള്ളാം, നല്ല ഫുഡ്.
ആ, എല്ലാവരും കൊള്ളാന്നാ പറയുന്നത്. ആ, സ്ഥിരം വരാറുള്ളതാ.
സ്ഥിരം വരാറുള്ളതാണ് ഇവരെ. ആ, ഇവരൊക്കെ ട്രിവാൻഡ്രത്തുള്ളവരാ, ഇവർ ഫ്രണ്ട്സാണ്.
ആ ആ,
അപ്പോൾ ആ, വിളിച്ചു വരുത്തിയതാണ്.
ഇവരെയൊക്കെ വിളിച്ചു വരുത്തിയാണോ? ആ ആ ആ ആ. നേരത്തെ അപ്പുറത്തെ കട വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, വന്നിട്ടുണ്ട്, ഏറുമാടക്കട വന്നിട്ടുണ്ട്.
ഏറുമാട കട. അതാണ് ഇതാണ് അടിപൊളി.
അതായിരുന്നു കുറച്ചുകൂടെ നെക്സ്റ്റ്.
കാണാൻ സുഖം അതല്ലേ?
ആ.
അല്ലടക്കള അയ്യത്ത് വെക്കുന്ന കടേ അവർ പറയുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു കൊടുത്തല്ലോ.
ആ ആ, ഒഴിഞ്ഞപ്പോ ഈ അടുത്ത് തന്നെ കിട്ടിയല്ലോ.
ആ, അടുത്ത് തന്നെ കിട്ടി.
അല്ലെങ്കിൽ വേറെ ദൂരെയൊക്കെ പോയത് നമ്മൾ വരാൻ പാടല്ലേ. നമ്മുടെ ആദ്യത്തെ കട ഇവിടെ അല്ലായിരുന്നോ അച്ഛാ?
കട ആയിരുന്നു ആയിരുന്നു.
ആ ആ, ഇത് നല്ല ഭംഗിയായിരുന്നല്ലോ.
ആ, ഇത് ഒരുപാട് വിലക്കാരൊക്കെ വരും, നമ്മൾ കൊടുക്കില്ല.
ആ ഹാ,
ഇത് അവിടെ കൊണ്ട് വെക്കണമെന്ന് വിചാരിച്ചിരിക്കുക. ഈ ആളുകളെ ആ ഇവിടെ വന്നിട്ടേ ഈ ആളുകൾ പോകുന്നുണ്ട്.
ഏറുമാടം ചോദിച്ചു ഒത്തിരി പേര് വരുന്നുണ്ടോ? ആ ആ,
ഈ കട കച്ചവടം ഇല്ലെന്നും പറഞ്ഞിട്ട് ആളുകൾ പോകും.
അപ്പൊ ഇവിടൊക്കെ ഇരുന്നാണ് ആള് കഴിച്ചോണ്ടിരുന്നേ?
ഇതെല്ലാം പിന്നെ മേശത്തട്ടും എല്ലാം അരുമണം.
ആ
ഇത് നാല് വശവും മൊത്തത്തിൽ ആൾക്കാരിരുന്ന് കഴിക്കുന്നതായിരുന്നു.
ആ ആ ആയിരുന്നല്ലേ?
ഈ പാചകം ചെയ്യുന്ന വിറവില, ഗ്യാസിലല്ല.
വിറകില്ല. ആ ആ, ഇവിടെ മുഴുവൻ വിറകാണല്ലോ.
നമ്മൾ ആവശ്യം പോലെ വിറവിറക്കും. റബ്ബർ മരം ഇഷ്ടം പോലെ ഉണ്ട് വിറവ്.
ആ ആ,
അതുകൊണ്ട് അതും വിറവാണ്. ഇത് അങ്ങപ്പുറത്തെ എല്ലാം ആ എല്ലാം വിറവാണ്.
അവിടെ എല്ലാം വിറകുണ്ടല്ലേ?
വിറവിൻ്റെ പരിപാടി ഉണ്ട്. ചായ ഇടാൻ മാത്രം, ചായക്ക് മാത്രം ഗ്യാസ്, ബാക്കിയെല്ലാം
വിറകടുപ്പി മാത്രം. ചായക്കൊരു ഇച്ചിരി ഗ്യാസ് ഉപയോഗിക്കും, ബാക്കിയെല്ലാം വിറക്. ഈ കപ്പയും ബീഫും എല്ലാം അല്ലേ?
എല്ലാം എല്ലാം അതായി നല്ലത്.
അതിൻ്റെ ടേസ്റ്റ് അതുകൊണ്ടായിരിക്കും.
ആ.
ആ, ഇത് അടുക്കള.
ആ,
കപ്പ ഇറച്ചി ആട്ടാ. ഇത് ഇറച്ചി തീർന്നിരിക്കുക.
ഇറച്ചിയൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ രാവിലെ വരണമായിരിക്കും അല്ലേ?
ആ ആ, 10 മണിയാവുന്നതിന് മുമ്പ് വരണം.
ഇതിനകത്ത് എന്തോ വലിയ സീക്രട്ട് ഉണ്ടെന്നാണ് പറയുന്നത് ഈ ബീഫിനകത്ത്. ഈ ടേസ്റ്റിന് പിന്നിൽ ആർക്കും അറിയാത്ത എന്തോ രഹസ്യം.
ഒരു രഹസ്യവുമില്ല.
അതെന്നാ?
ആ, പച്ചമുളക്, ഇഞ്ചി, കരിവേപ്പില, അതിന് ചേർക്കേണ്ട മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, ഉള്ളി, ചെറിയ ഉള്ളി, ഇത് ഇത്രയേ ഉള്ളൂ.
ആ, എല്ലാം ആയി പറഞ്ഞു.
വെളിച്ചെണ്ണ കടുക് വറക്കുന്നു. ആ ആ ആ ആ,
പക്ഷെ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്താലേ ആ ടേസ്റ്റ് കിട്ടത്തില്ല. ആ, അതാ പറഞ്ഞത് എന്തോ രഹസ്യം ഉണ്ടെന്ന്.
വിറവടുപ്പ്.
വിറകടുപ്പാണ് അല്ലേ ഏറ്റവും പ്രത്യേകത.
ആ, ഇതാട്ടെ ചീനി തിളച്ച്.
ആ ചീനി, ആ ചീനി ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും എപ്പോഴും അല്ലേ?
ആ, അത് കുറേശ്ശെ വേവിക്കാൻ ചിലവ് അനുസരിച്ചല്ലേ നമ്മൾ വേവിച്ച് എടുക്കാൻ പറ്റൂ.
ആ, ചിലവാകുന്നതനുസരിച്ചല്ലേ?
ഇറച്ചി ഒന്നിച്ചുള്ള വേവിപ്പേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. കപ്പ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും അല്ലേ?
കുറേശ്ശെ കൊച്ചൊക്കെ വേവിക്കുക. കൈ വയ്യാത്തോണ്ടേ കൈ ഒടിഞ്ഞ് കമ്പിയൊക്കെ കിടക്കുക പോരെ.
ആ, ഏത് ഈ കൈക്കോ പ്രശ്നമാണല്ലേ?
ആ ആ,
അത് വെച്ചാണ് ഈ ചെയ്യുന്നതൊക്കെ.
എല്ലാം അതുകൊണ്ടാണ് ചെയ്യുന്നത്.
ആ ഹാ ഹാ.
ഇപ്പം മോള് കൂടെ ഇറങ്ങി വരും. കൈ ശരീരം മൊത്തം പിരിഞ്ഞു പോയി. വണ്ടി മറിഞ്ഞേ.
ഓ, വണ്ടി മറിഞ്ഞോ?
ഞാൻ ഇറച്ചിക്ക് പോയിട്ട് വന്ന വണ്ടി മറിഞ്ഞു.
ഇറച്ചി മേടിക്കാൻ പോയപ്പോഴോ?
ആ, മൂന്ന് മറിച്ചിൽ മറിഞ്ഞു. അതിനകത്തായിപ്പോയി.
എപ്പോഴായിരുന്നു?
അത് വർഷങ്ങളായി. ഒരു വർഷം കഴിഞ്ഞ ഈ ചിങ്ങയായപ്പം ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞല്ലേ?
ആ
അപ്പോൾ അതുകൊണ്ട് ഇതാണ് നമ്മുടെ അടുക്കള. വിറകടുപ്പ് മാത്രം ഉപയോഗിക്കുന്ന അടുക്കള. ഇപ്പം ഈ കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുക അല്ലേ?
ആ,
റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഇടിക്കുവോ?
അത് ഇളക്കിയെടുക്കും.
ആ, ഒന്ന് കാണാം.
കൊള്ളാമോ? ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണോ? ഒറ്റയ്ക്കിരുന്ന്?
നല്ല ടേസ്റ്റ് ഉണ്ട്. തേങ്ങാ കൊത്തൊക്കെ ഇട്ട് നല്ല ടേസ്റ്റാണ്.
ആഹാ, തേങ്ങാക്കൊത്ത കിട്ടിയോ?
ഓ, പോയിരിക്കുന്നു.
ആഹാ, അടിപൊളി. ഇതിന്റെ രഹസ്യം ഈ അമ്മ പറഞ്ഞു തരത്തില്ല, അതാണ് വിഷയം.
രഹസ്യമൊന്നുമില്ല മക്കളെ, നമ്മളീ പറഞ്ഞതേ ഉള്ളൂ.
ഒന്നുമില്ല അമ്മ, അമ്മ പറയുന്ന പോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാകത്തില്ല. ആ, അമ്മ അതിനകത്ത് മുളക് പറഞ്ഞ് എല്ലാം പറഞ്ഞു, അതുപോലെ നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാവുമോ? ഇല്ല.
ഞാൻ എല്ലാ സാധനവും ചേർക്കുന്ന പറഞ്ഞത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കരിവേപ്പില,
ആ ആ,
തേങ്ങ,
അതെ, എല്ലാം പറഞ്ഞു, ഐറ്റമൊക്കെ പറഞ്ഞു, പക്ഷെ അതുപോലെ ഒന്ന് വെച്ചാൽ ശരിയാകത്തില്ല.
എല്ലാം ചേർത്ത്, മുളക് പൊടി, മല്ലിപ്പൊടി, മസാല എല്ലാം ചേർത്ത് ശരിയാക്കുന്നത്.
ആ ആ
വെളിച്ചെണ്ണയേക്കാൾ ഇറക്കുന്നത്, ചെറിയ ഉള്ളി ചേർക്കുന്നത്, ഇതൊക്കെ ഉള്ളൂ. അല്ലാതെ ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല.
ആ
യാതൊരു കൃത്രിമവും ഒക്കെ ചെയ്യുന്നില്ല. വിറക് വെച്ച് തീയരിക്കുന്നത്. ആ
ഇതുകൊണ്ടാണോ പിടിക്കുന്നത്, അതോ ഇളക്കുന്നതാണോ അത്?
ഇളക്കുവാ.
ആ, പിടിക്കുന്ന മറ്റേ വലുതല്ലേ?
ഇത് തന്നെ മതി. പക്ഷേ കൈ വയ്യാത്തോണ്ട് എനിക്കും കൈ വയ്യ.
ആ ആ, അമ്മയ്ക്കും വയ്യ അല്ലേ?
പിന്നെ നമ്മളെ ജീവിക്കാൻ നമ്മൾക്ക് വേറെ.
ജീവിക്കാൻ ഈ ഒരു കപ്പയും ഇറച്ചി അല്ലേ,
അതുകൊണ്ടാ നമ്മള് ഇറങ്ങി വരുന്നേ വയ്യെങ്കിലും.
അതുകൊണ്ട് അങ്ങ് ചെയ്യുകയാണല്ലേ അമ്മേ. നല്ല ആവി പറക്കുന്ന കപ്പ, അതിൻ്റെ കൂടെ നല്ല ചൂട് ബീഫ്. ബീഫ് അടിപൊളി. അപ്പൊ ഇതാണ് നമ്മൾ അന്വേഷിച്ച് വന്ന ആ ഏറുമാടം കട. ഇന്ന് ഏറുമാടം ഇല്ല, പക്ഷേ ഏറുമാടം തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ അമ്മച്ചിയുടെ കട എന്നൊക്കെ അറിയപ്പെടുന്ന ആ കടയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യൽ ഒരേ ഒരു ഐറ്റമാണ് കപ്പയും ഇറച്ചിയും. Kappa biriyani അല്ല, കപ്പയും ഇറച്ചിയും. നല്ല അടിപൊളി കപ്പയാണ് അതേ. അപ്പം ഇത് കണ്ടില്ലേ, നല്ല വെന്തിട്ട് നല്ല പൊടിഞ്ഞ കപ്പ, അതോടൊപ്പം തന്നെ നല്ല സ്പെഷ്യൽ ബീഫ്. പിന്നെ അതുകൂടാതെ ഇവിടെ നല്ല പഴംപൊരിയും കിട്ടും കേട്ടോ. പഴംപൊരി വേണ്ടവർക്ക് പഴംപൊരിയും ബീഫും കഴിക്കാം. കപ്പ ബീഫ് വേണ്ടവർക്ക് കപ്പയും ഇറച്ചിയും കഴിക്കാം. പിന്നെ അതുകൂടാതെ നല്ല ചായയും കിട്ടും. ഒരുപാട് ദൂരെ നിന്നൊക്കെ ഒത്തിരി ആളുകൾ വരുന്നുണ്ട് അല്ല ചാ?
എല്ലാം ദൂരെ നിന്ന് ആളുകൾ.
എല്ലാം ദൂരെ നിന്നാണ്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ വന്നതിന് ശേഷം എല്ലാ ജില്ലകളിൽ നിന്നും ആളുകൾ വരികയാണ്. അപ്പം നമ്മൾ തന്നെ 1-2 മാസമായിട്ട് വരാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണ്. ഇപ്പോഴാണ് നമുക്ക് വരാൻ പറ്റിയത്. അപ്പം അമ്മേ, നല്ല അടിപൊളി ബീഫാണ് കേട്ടോ.
ആ ആ ആ
കപ്പ പിന്നെ പറയണ്ടല്ലോ.
ആ പറയണ്ട.
അപ്പം അമ്മ, നമ്മളിവിടെ വരുന്നവരെ വരേണ്ട സ്ഥലം എങ്ങനെയാ പറഞ്ഞേ?
ആ
നമ്മളിപ്പോൾ കോട്ടയം ഭാഗത്തുനിന്ന് വരുവാണെങ്കിൽ
കൊട്ട വാളകം കഴിഞ്ഞ് പുലിക്കോട്, അറയ്ക്ക റൂട്ട്, അറയ്ക്ക ക്ഷേത്രത്തിൽ പോകുന്ന റൂട്ട്.
വാഴ കഴിഞ്ഞ പൊലിക്കോട്
ആ
അവിടെ ഒരു മലമേ പാറയൊക്കെ ഉണ്ട്. അവിടെ കാഴ്ചയൊക്കെ ഉണ്ട് കാണാൻ.
ഓക്കെ. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരും പൊലിക്കോട് ഇറങ്ങുക.
ആ ആ പുലിക്കോട്ടിറങ്ങണം. ആ പുലിക്കോട്ട് ആരോട് ചോദിച്ചാലും പറഞ്ഞു
പൊലിക്കോട് ഇറങ്ങിയിട്ട് ആര് ചോദിച്ചാലും മതി.
ചോദിക്കാൻ.
തരും.
ഇതൊക്കെയാണ് നമ്മുടെ കമലമ്മയുടെ കടയിലെ അല്ലേ അമ്മേ ആഹാരവും അതിൻ്റെ പ്രത്യേകതയൊക്കെ.
ആഹാരം.
വിറകടുപ്പിലാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ആകപ്പാടെ നേരത്തെ അച്ഛൻ പറഞ്ഞതുപോലെ ചായ മാത്രം ചിലപ്പം ഗ്യാസിലൊക്കെ വെക്കും അല്ലേ അച്ഛാ?
അല്ല, ഗ്യാസ് അല്ല,
ചായ ഗ്യാസിലാണ് വെക്കുന്നത്.
ആ, അപ്പം നല്ല അടിപൊളി കപ്പയും ബീഫും കഴിക്കാൻ വരിക.
അതേ ഉള്ളൂ.
ഒപ്പം താണ്ടേ ആവശ്യമുള്ളവർക്ക് നല്ല പഴംപൊരി കൂട്ടി ബീഫ് കഴിക്കാം. ഇപ്പം ഈ പഴംപൊരി ബീഫ് എല്ലായിടത്തും ഭയങ്കര സ്പെഷ്യലാണ്.
ആ, കപ്പ 40 രൂപ.
ആ, കപ്പ 40 രൂപ.
ആ, ഇറച്ചി 100 രൂപ.
ആ, 100 രൂപ.
ആ, 140 രൂപ.
ആ 100 രൂപയ്ക്കുള്ള ഇറച്ചിയുണ്ട്.
ആ.
ആ, വരിക എല്ലാവരും നമ്മളെ പൊലിക്കോടുള്ള ഈ അമ്മയുടെയും അച്ഛൻ്റെയും കടയിലേക്ക് വന്ന് നല്ല പോലെ കപ്പയും ഇറച്ചിയും കഴിച്ച് എൻജോയ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.